ദോശയ്ക്കും ഇഡ്ഡലിക്കും അപ്പത്തിനുമൊക്കെ കൂട്ടാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ചെട്ടിനാട് ചട്നിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല എരിവുള്ള ഒരു ഉഗ്രൻ ചമ്മന്തിയാണിത്. ഇതിന് നമുക്ക് വേണ്ടത് അഞ്ച് വത്തൽമുളക്, അത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ മിക്സിയുടെ ജാറിലിടണം. അതിൻ്റെ കൂടെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഒരു നാലഞ്ച് കഷ്ണം, രണ്ട് തക്കാളിക്ക. വാള അംഗങ്ങൾ കൂടുതൽ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഇതിലെല്ലാം കൂട്ടിയെടുത്തോണം കേട്ടോ. രണ്ട് നല്ല പഴുത്ത രണ്ട് തക്കാളിക്ക എടുക്കണം. ഒരു ഒരല്ലി വാളംപുളി, അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ നമ്മൾ ചട്നി ഉണ്ടാക്കാനായിട്ട് ആദ്യമേ നമ്മൾ മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. നന്നായിട്ട് അരയ്ക്കണം. എന്നിട്ട് നമ്മളതങ്ങോട്ട് മാറ്റി വെക്കണം. എന്നിട്ട് നമ്മളൊരു പാൻ അടുപ്പേ വെക്കണം. ഒരു നാല് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കണം. അതിലേക്ക് രണ്ട് മൂന്ന് കടുക്, കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്നിട്ടോണേ, ഉഴുന്ന് പരിപ്പ്. കാരണം നല്ലതായിട്ട് ഒന്ന് ക്രിപ്സി ആകുമ്പോൾ നല്ലതാണ്, അത് ഇട്ട് നല്ല ടേസ്റ്റാണ്. അത്രയും ഉഴുന്ന് പരിപ്പ് ഇട്ട് ഒരു കുറച്ച് കരിവേപ്പില, നല്ല കായം, കായപ്പൊടിയില്ലേ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത്, അതൊരു കായവും കൂടി ഇട്ട് നന്നായിട്ട് നമ്മൾ ഈ പാനിലെ എണ്ണയ്ക്കകത്തിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതെല്ലാത്തിനും ഒരു ചെറിയ ബ്രൗൺ കളർ വരണം. അതുവരെ നമ്മളതൊന്ന് വഴറ്റിയെടുക്കണം. ഈ ഉഴുന്ന് പരിപ്പും അതുപോലെ തന്നെ കടുകും എല്ലാം നല്ലതായിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേനും നമ്മൾ അരച്ച് വെച്ചിട്ടില്ലേ, ആദ്യം നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ച കൂട്ടില്ലേ ചട്നിക്ക് ആവശ്യമായത്, ആ അരച്ച് വെച്ച കൂട്ട് ഈ പാനിലെ കടുക് വറുത്തതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കണം. എന്നിട്ട് ഇളക്കി ഒന്ന് മൂടി വെച്ച് ശകലം നേരം മൂടി വെച്ചിട്ട് നന്നായിട്ട് തിളയ്ക്കണം. നല്ലതായിട്ട് അതങ്ങനെ തിളച്ച് തിളച്ച് വരണം. അത് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് ചോദിച്ചാൽ എണ്ണ തെളിഞ്ഞ് വരണം. എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ അതിങ്ങനെ എണ്ണ തെളിഞ്ഞ് വരുന്നവരെ നമ്മളതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, ചോട്ടി പിടിക്കാതെ. അങ്ങനെ എണ്ണ തെളിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ചട്നി വാങ്ങി വെക്കാം. നല്ല ടേസ്റ്റായിരിക്കും. അതായത് തക്കാളിയും ഈ വാളംപുളിയും കൂടെ ചേരുമ്പോഴത്തേന് നല്ലൊരു ടേസ്റ്റ്, ഒരു പ്രത്യേക രുചിയാണ് അതിന് ചട്നിക്ക്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഈ ചട്നി ഉണ്ടാക്കാനൊന്ന് നോക്കണേ. ഉണ്ടാക്കിച്ചതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണേ. ഒത്തിരി നല്ല ടേസ്റ്റാണ്. ഞങ്ങളുണ്ടാക്കി ചപ്പാത്തിക്കും ഒക്കെ ഉപയോഗിക്കുന്ന നിത്യമായിട്ട് ഒത്തിരി ടേസ്റ്റുള്ളൊരു കറിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്കും അടിച്ചേക്കണേ.